ഹായ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കുരുമുളക് വള്ളി താഴെ വീഴുന്നൊരു കംപ്ലൈൻറ്റ് വരാറുണ്ട്. എന്ന് വെച്ചാൽ മരത്തിൽ നിന്ന് പിടുത്തം വിട്ടിട്ട് താഴേക്ക് വരുന്നൊരു കംപ്ലൈൻറ്റ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ മരത്തിൽ ചെതൽ കയറിയിട്ട് ഈ കാണുന്ന വേരുകൾ ചെതൽ തിന്നും. അതുകൊണ്ടാണ് ഈ മരത്തിൽ നിന്നുള്ള പിടുത്തം വിട്ട് താഴേക്ക് വരുന്നത്. അതിന് നമ്മൾ ചെറിയൊരു ടെക്നിക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോവുകയാണ്. അപ്പോൾ ഈ വേരുകളാണ് ചെതൽ തിന്നുന്നത്. ഇതിപ്പോൾ പാക്കുമരമായതുകൊണ്ട് ചെതൽ പെട്ടെന്ന് കയറില്ല. ഇത് കാറ്റാടിയാണെങ്കിൽ, അങ്ങനെ ചെതൽ കയറുന്ന മരങ്ങളാണെങ്കിൽ ഇപ്പോൾ ഇത് കാണുന്നെങ്കിൽ ചെതൽ കയറി ആ വേര് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വേരും തിന്നും, ആ കാറ്റാടിയുടെ തോലും തിന്നും. അങ്ങനെയാണ് മരത്തിൽ നിന്ന് വിട്ടുപോകുന്നത്. അതേമാതിരി പാക്ക് മരത്തിൽ നിന്ന് കുറേ കയറി കഴിയുമ്പോൾ വെയിറ്റ് കൊണ്ട് പാക്ക് മരത്തിൽ നിന്നും വിട്ടുപോകും. അപ്പോൾ അങ്ങനെ ഒന്നിച്ച് താഴേക്ക് അങ്ങ് ഇരിക്കും കുരുമുളക് വള്ളി. അപ്പോൾ അത് അങ്ങനെ ഇരിക്കാതിരിക്കാൻ നമ്മൾ ടാഗാണ് മേടിച്ചിട്ടുള്ളത്. ടാഗ്, ഫൈബറിൻ്റെ ടാഗ്. ഇത് ഇലക്ട്രിക്കൽ വർക്കിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ടാഗിൽ ഏറ്റവും വലിയ രണ്ടെണ്ണം ഒരുമിച്ചിട്ടാലേ ഒരു മരത്തിന് ചുറ്റി നമുക്ക് ഇടാൻ കഴിയുള്ളൂ. ഇപ്പോൾ രണ്ടെണ്ണമാണത്. ഇത് നമ്മൾ കെട്ടി മരത്തിലേക്ക് വെച്ച് ടൈറ്റാക്കുമ്പോൾ മുഴുവൻ നല്ല ടൈറ്റാക്കരുത്, ലൂസായിട്ട് വെക്കണം. ഇതിപ്പോൾ കുറച്ച് ടൈറ്റായിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് ഒരു വർഷത്തിന് മേലായിട്ടുണ്ട്. ടാഗ് നമ്മൾ ടൈറ്റായി കെട്ടിക്കഴിഞ്ഞാൽ വള്ളി വണ്ണം വെക്കുമ്പോൾ അത് വള്ളി ഉണങ്ങാനുള്ള സാധ്യത ഉണ്ട്. ഈ ടാഗ് ശരിക്കും നമുക്കൊരു 5-6 വർഷം 7 വർഷമൊക്കെ അങ്ങനെ ഇരിക്കും കംപ്ലൈൻറ്റ് ഇല്ലാണ്ട്. നമ്മളൊരു കയറാണ് കിട്ടണമെങ്കിൽ കയറ് നാശമായി പോകും. ഈ ടാഗ് ആകുമ്പോൾ അതങ്ങനെ ഇരിക്കും. ഇതൊരു മൂന്നടിക്ക് മൂന്നടിക്ക് അല്ലെങ്കിൽ നാലടിക്ക് ഇട്ടാൽ പ്രശ്നമില്ല. ഇത് മേലെ ഭാഗത്ത് ടാഗ് കെട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ആ വള്ളി താഴേക്ക് ചാടിയിട്ടുള്ളത്. നിങ്ങൾ ആ ടാഗ് ഉപയോഗിച്ച് കെട്ടി ഒരു നാലടിക്ക് നാലടിക്ക് കെട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ മരത്തിൽ നിന്ന് കുരുമുളക് വള്ളി താഴേക്ക് വരും.